ഇതെന്റെ വാവക്കുട്ടി, ഒന്നര വയസ്സ് പ്രായമുണ്ട്. അവൾ എത്ര സുന്ദരിയാണ്. അവളുടെ ആ ചുട്ടി കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നും. എന്നെ വളരെ ഇഷ്ടമായിരുന്നു. എപ്പോൾ ഞാൻ ചെന്നാലും അവൾ എന്നെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കും അവൾ കരഞ്ഞു തുടങ്ങും. അതുപോലെ എവിടെ പോയാലും എന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കും അവൾ ഓടി വരുമായിരുന്നു. കെട്ടിയിട്ട് തീറ്റുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അമ്മയും മകളും കൂടി നാട് കാണാൻ പോകും ചിലപ്പോഴൊക്കെ. അപ്പോൾ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവൾ എന്നിൽ നിന്നും വിട്ടുപോയി. കാരണം ഞാനൊരു ദിവസം സ്ഥലത്തില്ലാതിരുന്നപ്പോൾ എന്റെ പണിക്കാരൻ അവൾക്ക് പഴുത്ത ചക്ക വെട്ടിയിട്ട് കൊടുത്തു. അത് തിന്നത് അധികമായിപ്പോയി. ഒന്നും കഴിക്കാൻ പറ്റാതെ വയറ് വീർത്ത് അവൾ ചത്തുപോയി. എനിക്ക് ആ ദുഃഖം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. എന്തു ചെയ്യാം, അവൾ സ്വർഗത്തിൽ അത്രയും നാളും എന്റെ കൂടെ ജീവിക്കാനേ അവൾക്ക് വിധിയുണ്ടായിരുന്നുള്ളൂ. എന്റെ കുഞ്ഞ് മരിച്ച സങ്കടമായിരുന്നു അവളിൽ എന്നിൽ നിന്ന് വേർപെട്ടു പോയപ്പോൾ. അതുകൊണ്ട് പശുക്കൾക്ക് ചക്ക വെട്ടിയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.